എങ്ങനെയാണ് നിങ്ങളുടെ digital products ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്, ഏറ്റവും ലാഭകരമായിട്ടുള്ള നിഷ് എങ്ങനെയാണ് കണ്ടെത്തുന്നത്, എങ്ങനെയാണ് അത് മാർക്കറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് അതിൻ്റെ പ്രൈസ് സ്ട്രക്ചർ ഡിസൈൻ ചെയ്യുന്നത്, ഇനി എങ്ങനെയാണത് സെല്ല് ചെയ്യുന്നത്, ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് Jayanz പ്രഭാകർ, ഞാനൊരു ഡിജിറ്റൽ കോച്ചാണ്. ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. സോ അപ്പോൾ നോക്കാം എങ്ങനെയാണ് digital products ക്രിയേറ്റ് ചെയ്ത് സെല്ല് ചെയ്യുന്നത്. First point, how to identify a profitable niche. നിങ്ങളുടെ ഏറ്റവും ലാഭകരമായിട്ടുള്ള മേഖല നിഷ് എങ്ങനെയാണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്? First point, do not go with trends. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്, ഒരു കാരണവശാലും ട്രെൻഡിനൊപ്പം പോകാൻ പാടില്ല. Okay, second point, find out your true intention. എന്താണ് നിങ്ങളുടെ ശരിയായിട്ടുള്ള ഇൻറ്റൻഷൻ എന്ന് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുക. Your life experiences, നിങ്ങളുടെ ജീവിത അനുഭവങ്ങളിലൂടെ നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ നീഷ് ഫൈനലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ work with your passion area. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള, നിങ്ങൾക്ക് ഏറ്റവും പാഷൻ അനുഭവപ്പെടുന്ന മേഖല ചെയ്യുക. നിങ്ങൾക്ക് ഏത് മേഖലയിൽ പ്രവർത്തിക്കുമ്പോഴാണ് കൂടുതൽ സന്തോഷം ലഭിക്കുന്നത്, ആ മേഖല വേണം നിങ്ങൾ സെലക്ട് ചെയ്യാൻ. അപ്പം ഒരു കാരണവശാലും ട്രെൻഡിനൊപ്പം പോകരുത്. ഇപ്പം പലതരത്തിലുള്ള വീഡിയോ ആർട്സ് കാണാറുണ്ട്, AI, artificial intelligence, അതുപോലെ ChatGPT ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നീഷൊക്കെ ചെയ്യുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ ഒരു ട്രെൻഡിനനുസരിച്ച് പോകാൻ പാടില്ല. ട്രെൻഡിനനുസരിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ക്രെഡിബിളായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. നിങ്ങൾക്ക് കുറച്ച് പൈസ ഉണ്ടാക്കാനായിട്ട് സാധിക്കും, പക്ഷേ ഒരു ലോങ് ടൈം സസ്റ്റൈനബിലിറ്റി അതിന് ലഭിക്കില്ല. Okay, so next point, niches. എന്തൊക്കെയാണ് നീഷ് എന്ന് നോക്കാം. Music, dance, creativity, spiritual, technology, science, relationships and entertainments. ഇത്രയും സെഗ്മെൻറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരുപാട് നീഷുണ്ട്. നിങ്ങളുടെ മേഖല എന്താണോ, നിങ്ങളുടെ നീഷ് ഏതാണോ, എന്താണോ നിങ്ങളുടെ ട്രൂ ഇൻറ്റൻഷൻ, അത് നിങ്ങൾ താഴത്തെ ചാറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇനിയും പല ആളുകളും എന്നെ വിളിക്കാറുണ്ട്, എനിക്കിത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഏതാണ് എൻ്റെ മേഖല എന്നങ്ങോട്ട് ഒരു ഭയങ്കര സംശയമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഒരു സ്ട്രെങ്ത് അനാലിസിസ് പ്രോസസ് ഉണ്ട് നമ്മുടെ പെയ്ഡ് കമ്മ്യൂണിറ്റിയിൽ. നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ വിതിൻ വൺ അവറിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് സ്ട്രെങ്ത് അനാലിസിസ് പ്രോസസ്സിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നിഷ് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, സോ ഇനിയും അതല്ല നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഫൈൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഈ വീഡിയോ പോസ് ചെയ്യുക. പോസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് റാൻഡമായിട്ട് ഒരു തരത്തിലുള്ള പ്രിപ്പറേഷനും ഇല്ലാതെ ഒരു 30 മിനിറ്റ് നിങ്ങൾക്ക് സംസാരിക്കാനായിട്ട് സാധിക്കുന്ന ഒരു വിഷയം ഏതാണോ നിങ്ങളുടെ മനസ്സിൽ വരുന്നത്, അതാണ് നിങ്ങളുടെ നിഷ്. ഓക്കെ, സോ ഇങ്ങനെ ഒരു നിഷ് ഐഡൻറ്റിഫൈ ചെയ്യുക. അപ്പോൾ ഏതാണ് നിങ്ങളുടെ ഫേവറേറ്റ് ഏരിയ, നിങ്ങളുടെ പാഷനബിളായിട്ടുള്ള ഏരിയ ഏതാണ്, നിങ്ങളുടെ ഇൻറ്റൻഷൻ കണക്ട് ചെയ്യാൻ പറ്റുന്ന മേഖല ഏതാണെന്നുള്ള കാര്യം താഴത്തെ ചാറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Okay, so next point, create products. ഇതാണ് ക്രിയേറ്റ് പ്രോഡക്ട്സ്.
Record video courses, record ചെയ്ത് തയ്യാറാക്കിയ വീഡിയോസ് റെഡിയാക്കുക, വീഡിയോസ് തയ്യാറാക്കുക. Unique solution model, pain point solution, അതുപോലെ യുണീക്ക് സ്റ്റൈൽ പ്രസൻറ്റേഷൻ. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോഴല്ല, കോഴ്സ് ഡെവലപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ യുണീക്ക് സൊല്യൂഷൻ മോഡൽ, അപ്പം നിങ്ങളുടെ കയ്യിൽ മാത്രമേ ആ ഒരു പർട്ടിക്കുലർ സൊല്യൂഷൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, എങ്ങനെയാണ് എനിക്ക് ഒരു മേഖലയെ മാത്രം ഫൈൻഡ് ചെയ്യാനായിട്ട് പറ്റുന്നത്, എന്നെപ്പോലെ പല ആൾക്കാരില്ലേ എന്നൊരു ചിന്തയുണ്ടാവാം. നിങ്ങൾ നിങ്ങളുടേതായുള്ള സ്റ്റൈല്, നിങ്ങളുടേതായിട്ടുള്ള ഫ്ലേവർ ആഡ് ചെയ്യുക. ഇപ്പോൾ ഞാൻ എൻ്റെ മെൻറ്ററിൻ്റെ അതേ നിഷാണ് എടുത്തിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും ഞാൻ കടമെടുത്തിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നും വ്യത്യാസമായിട്ട് എൻ്റേതായിട്ടുള്ളൊരു സ്റ്റൈല് ആഡ് ചെയ്തുകൊണ്ടാണ് ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി കേരളത്തിൽ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്ലിയർ? സോ ഈ രീതിയിൽ നിങ്ങളുടെ ഒരു യുണീക്ക് സൊല്യൂഷൻ പ്രൊപ്പോസിഷൻ നിങ്ങൾ ഡെവലപ്പ് ചെയ്യണം. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള ഒരു ഫോർമുല എന്താണ്, നിങ്ങളുടേത് മാത്രമായിട്ടുള്ള യുണീക്ക് നെയിം എന്താണ്, നിങ്ങളുടേതായിട്ടുള്ള നിങ്ങൾക്ക് മാത്രമുള്ള ഒരു സ്റ്റൈൽ ഓഫ് അപ്രോച്ച് എന്താണ്, ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്, ഡിസൈൻ ചെയ്യേണ്ടത്. So be innovative. So next point, levels. ഈ ലെവൽസ് പ്രധാനമായിട്ടും ഇവിടെ കൊടുത്തിരിക്കുന്ന ഒരു 4 ലെവലാണ്. Basic, level 1, level 2, level 3. ഈ മോഡലിലാണ് നിങ്ങളുടെ പ്രോഡക്ട്സ് ഡിസൈൻ ചെയ്യേണ്ടത്. എല്ലാം ലൈഫ് ടൈം മെമ്പർഷിപ്പ് മോഡലായിരിക്കണം കൊടുക്കേണ്ടത്. ഓക്കെ, സോ നമ്മൾ നിഷ് ഐഡൻറ്റിഫൈ ചെയ്തു, digital products ക്രിയേറ്റ് ചെയ്തു. Next, how to price effectively. Product create ചെയ്താൽ പോരെ, ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു പ്രൈസ് നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കണം. ഈ ബേസിക് ലെവൽ എന്ന് പറയുമ്പം <clears throat> ഒരു ഫ്രീ കോഴ്സ് നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കണം. ലെവൽ 1 എന്ന് പറയുമ്പോൾ 1999 മുതൽ 9999 വരെ നിങ്ങൾക്ക് ചാർജ് ചെയ്യാം. അതുപോലെ ലെവൽ 2 എന്ന് പറയുമ്പം 9999 മുതൽ 19999 വരെ ചാർജ് ചെയ്യാം. ലെവൽ 3 എന്ന് പറയുമ്പം 19999 to 99999 വരെ നിങ്ങൾക്ക് ചാർജ് ചെയ്യാം. ഇതാണ് അതിൻ്റെ ഒരു എക്സാക്റ്റ് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫോർമാറ്റ്. ക്ലിയർ? സോ ലെവൽ 1 എന്ന് പറയുമ്പോൾ ഒരു ഫൗണ്ടേഷനാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഫോർ എക്സാമ്പിൾ, വെയിറ്റ് മാനേജ്മെൻറ്റ് ആണെങ്കിൽ നിങ്ങളുടെ നിശെങ്കിൽ എങ്ങനെയാണ് വെയിറ്റ് മാനേജ്മെൻറ്റ് പ്രാധാന്യം എത്രമാത്രമുണ്ട്, എങ്ങനെയാണ് വെയിറ്റ് കുറയ്ക്കാനായിട്ട് സാധിക്കുക, അതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യമാണ് ഫൗണ്ടേഷൻസാണ് ആ ഒരു ലെവൽ 1-ൽ നിങ്ങൾ കൊടുക്കേണ്ടത്. ലെവൽ 2 എന്ന് പറയുമ്പോൾ ഒരു ചലഞ്ച് മോഡൽ അല്ലെങ്കിൽ ഇംപ്ലിമെൻറ്റേഷൻ സൈഡാണ് ലെവൽ 2. ആക്ഷൻ എടുക്കുന്ന ആളുകളെ മാത്രം വെയിറ്റ് മാനേജ്മെൻറ്റ് ഇത്ര ദിവസങ്ങളിൽ 21 ഡേയ്സ് കൊണ്ട് വെയിറ്റ് റെഡ്യൂസ് ചെയ്യുക, ഗ്യാരണ്ടീഡ് ഒരു ചലഞ്ചിങ് മോഡൽ, മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കോഴ്സുമാണ് നിങ്ങൾ ലെവൽ 2 ഡിസൈൻ ചെയ്യുക. ലെവൽ 3 എന്ന് പറയുമ്പോൾ അഡ്വാൻസ് ലെവൽ, ലൈഫ് സ്റ്റൈലിൽ എങ്ങനെയാണ് ഐഡിയൽ വെയിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കുക, അതുപോലെ ലൈഫ് സ്റ്റൈൽ ഡിസീസിനൊക്കെ എങ്ങനെയാണ് നമുക്ക് ഓവർകം ചെയ്യാനായിട്ട് സാധിക്കുക, ഈ ഹോസ്പിറ്റൽ വിസിറ്റിൽ എങ്ങനെ അവോയ്ഡ് ചെയ്യാം, ഈ രീതിയിലുള്ളൊരു total life style solution, total healthy solution ആയിരിക്കണം നിങ്ങൾ അതിൽ നിന്ന് ഞാൻ പിന്നെ ഡിസൈൻ ചെയ്യേണ്ടത്. ഞാനിപ്പോൾ വെയിറ്റ് മാനേജ്മെൻറ്റ് എക്സാമ്പിളാണ് പറഞ്ഞത്. സോ ഈ രീതിയിൽ വേണം നിങ്ങളുടെ പ്രോഡക്ട്സ് പ്രൈസ് ചെയ്യാനായിട്ടും അതുപോലെ അതിൻ്റെ കോഴ്സിൻ്റെ കണ്ടൻറ്റ് ഡെവലപ്പ് ചെയ്യാനായിട്ടും. So next one, how to market. Next market, എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യുന്നത്? ഡിഫറെൻറ്റ് ഫണ്ടൽസ് ഉണ്ട്. First one lead magnets. നിങ്ങൾ ലീഡ് മാഗ്നറ്റ് ഉണ്ടായിരിക്കണം. ലീഡ് മാഗ്നറ്റ്സ് എന്ന് പറഞ്ഞാൽ ലീഡ് കളക്ട് ചെയ്യുന്ന മാർഗങ്ങളാണ്. PDF guide, newsletter, free webinars, അതുപോലെ ബുക്ക് പബ്ലിഷിങ്, ഫിസിക്കൽ അല്ലെങ്കിൽ ഇ ബുക്കൊക്കെ നിങ്ങൾക്ക് പബ്ലിഷ് ചെയ്യാം. അപ്പോൾ എല്ലാം കസ്റ്റമറുടെ പെയിൻ പോയിന്റുള്ള solution, maximum value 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 എന്നുള്ള രീതിയിലായിരിക്കണം നിങ്ങൾ കണ്ടൻറ്റ് ഡെലിവറി ചെയ്യേണ്ടത്. അത് ആർട്ടിക്കിളായാലും പോഡ്കാസ്റ്റ് ആണെങ്കിലും വീഡിയോ ഫോർമാറ്റ് ആണെങ്കിലും ഏത് ഫോർമാറ്റ് ആണെങ്കിലും മാക്സിമം വാല്യൂ ആളുകൾക്ക് കൊടുക്കുക. സോ ഈ രീതിയിലാകുമ്പോൾ ആളുകൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവും, ധാരാളം ലീഡ്സ് നിങ്ങൾക്ക് വന്നു തുടങ്ങും. പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മൾ ലീഡ് മാഗ്നറ്റ്സേക്കാൾ ഉപരി നമ്മൾ നർച്ചറിങ് വീഡിയോസ് കൂടെ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ നർച്ചറിങ് വീഡിയോസ് ചെയ്യുന്നത് എൻ്റെ ലൈവ് വെബിനാർ അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ പറയും, 20 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു യൂട്യൂബ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, how to make money online എന്ന് പറയുന്നൊരു 20 മിനിറ്റ്സ് ഡീറ്റെയിൽഡ് വീഡിയോ കൊടുത്തിട്ടുണ്ട്. അത് കണ്ടിട്ട് അറ്റൻഡ് ചെയ്യാൻ പറയും. അപ്പോൾ അവർക്ക് അതൊരു എന്താണ്, അവർ ഞാനുമായിട്ട് കണക്റ്റ് ആവും, അവർക്ക് എന്താണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കണ്ടൻറ്റ് എന്നുള്ള കാര്യം വ്യക്തമായൊരു ധാരണ കിട്ടും. അപ്പോൾ ഇത് വളരെ നർച്ചറിങ് വീഡിയോ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ലീഡ് മാഗ്നറ്റ്സ് കൂടാതെ nurturing videos. Okay, so different lead magnets കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വാട്സപ്പ് ക്ലാസ്. അപ്പോൾ ഞാൻ എൻ്റെ ഓൺലൈൻ ജേർണി സ്റ്റാർട്ട് ചെയ്തത് വാട്സപ്പ് ക്ലാസ്സിലൂടെയാണ്. എൻ്റെ ആദ്യത്തെ വാട്സപ്പ് ക്ലാസ്സിലെ വരുമാനം 299 രൂപയാണ്. പിന്നെ നെക്സ്റ്റ് 3 മന്ത്സിനോട് 90 ഡേയ്സ് കൊണ്ട് 10.5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഏൺ ചെയ്യാനായിട്ട് സാധിച്ചു ത്രൂ ഓൺലി ഫോൺ. ഫോൺ മാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഇൻറ്റൻഷൻ കറക്റ്റ് ആയിരിക്കണം. നിങ്ങൾക്ക് അത്രമാത്രമായിട്ടുള്ളൊരു പാഷൻ ഉണ്ടായിരിക്കണം. ഒരു ബേണിംഗ് ഡിസയർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങളുടെ എക്യുപ്മെൻറ്റ്സ് ഒന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. റേഡിയോ, ലാപ്ടോപ്പ് വേണം, എല്ലാം ഫൈനൽ ഹൈ ഫൈ സെറ്റപ്പ് വേണമെന്നൊന്നും ധരിക്കരുത്. അതൊക്കെ തെറ്റായ ധാരണകളാണ്. നിങ്ങളുടെ ഇൻറ്റൻഷൻ റൈറ്റ് ആണെങ്കിൽ, നിങ്ങൾക്ക് ധാരാളം ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാനായിട്ടൊരു മെൻറ്റാലിറ്റി, ഒരു സർവീസ് മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ you can create magic through this digital coaching business. So next one, consulting. ഇപ്പോൾ consulting ഞാൻ ഫോണിലൂടെ consulting ചെയ്ത് ഹൈ ടിക്കറ്റ് consulting 6.5 lakhs ഒക്കെ ഇന്ന സിംഗിൾ ക്ലയൻറ്റിനെ ഏൺ ചെയ്തതാണ്. സോ ആ രീതിയിൽ നിങ്ങൾക്കും high ticket consulting model develop ചെയ്യാം. നിങ്ങൾക്ക് Jayanz പ്രഭാകർ എന്നുള്ള യൂട്യൂബ് ചാനൽ ഒരു ഹൈ ടിക്കറ്റ് consulting മോഡൽ ഉണ്ട്, അത് നിങ്ങളൊന്ന് വാച്ച് ചെയ്യണം. അല്ലെങ്കിൽ യൂട്യൂബിൽ പോയിട്ട് high ticket consulting model by Jayanz Prabhakaran type ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. സോ അത് വാച്ച് ചെയ്യുക.
Next live coaching, അതുപോലെ റെക്കോർഡഡ് കോഴ്സ്. ഇത്രയും കാര്യം, ഇത്രയും സെഗ്മെൻറ്റിലൂടെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഫണൽ ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കുക, നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക. Next point, how to sell. Market ചെയ്തു, നമ്മൾ ഫെമിലിയറായി. Next, how to sell. Best model ever. ഏറ്റവും ബെസ്റ്റ് മോഡൽ എന്ന് പറയുന്നത് വെബിനാറാണ്. അത് പെയ്ഡ് വെബിനാറല്ല, മറിച്ച് free live webinars. 2 hour live, 90 minutes മുതൽ ഒരു 2 അവർ ലൈവാണ് ഒരു standard format. Okay, based on this നിങ്ങൾക്ക് അത് 90 മിനിറ്റ്സ് ആയിട്ട് മാറ്റാം, അല്ലെങ്കിൽ 2 അവേഴ്സായിട്ട് മാറ്റാം. രണ്ടും സ്റ്റാൻഡേർഡ് ഫോർമാറ്റ് തന്നെയാണ്. ഇൻറ്ററാക്റ്റീവ് ലെവലായിരിക്കണം. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ 80-20 പ്രിൻസിപ്പിളൊന്നും ഈ ഒരു സെഗ്മെൻറ്റിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം നമ്മൾ വൺ മാൻ ഷോ ആണല്ലേ, നമ്മൾ തന്നെയാണ് സംസാരിക്കുന്നത്. ബാക്കിയുള്ള ഓഡിയൻസ്, വെബിനാർ മോഡൽ എന്ന് പറയുമ്പോൾ ഒരാൾ സംസാരിക്കുന്നു, നിങ്ങൾ സംസാരിക്കുന്നു, നിങ്ങളെ കേൾക്കാനായിട്ട് ധാരാളം ആളുകളുണ്ടായിരിക്കും. അവർ കമൻറ്റ് മുഖേനയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്, ശരിയല്ലേ? അപ്പോൾ ആ ഒരു വെബിനാർ സെല്ലിംഗ് മോഡൽ ആക്ച്വലി പഠിക്കേണ്ട ഒരു വിഷയമാണ്. It's A science. ഞാൻ പഠിച്ചത് എൻ്റെ മെൻറ്റർ സിദ്ധാർത്ഥൻ്റെ നിന്നാണ്. അമേസിംഗ് ആയിട്ടുള്ള മോഡലാണ്. It creates magic. So next strategy. ഏത് സ്ട്രാറ്റജിയാണ് വെബിനാറിൽ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്? ആദ്യം നിങ്ങളുടെ ഇപ്പം നിഷുമായിട്ട് ബന്ധപ്പെട്ട ഇപ്പം വെയിറ്റ് മാനേജ്മെൻറ്റ് ആണെങ്കിൽ അതിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചാണ് നിങ്ങൾ ആദ്യം സംസാരിക്കേണ്ടത്. അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് സംസാരിക്കണം, സ്കോപ്പിനെ കുറിച്ച് സംസാരിക്കണം. അതുപോലെ നെക്സ്റ്റ് ബിൽഡ് കോൺഫിഡൻസ്, ധാരാളം ആത്മവിശ്വാസം ആളുകൾക്ക് കൊടുക്കണം. ഇത് നിങ്ങൾക്ക് പറ്റും, ഇതിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധാരാളം റിസൾട്ട് ലഭിക്കുമെന്ന് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. Next, speak from the heart. സത്യസന്ധമായിട്ട് ട്രാൻസ്പെറൻ്റായിട്ട് നിങ്ങളുടെ ഓഡിയൻസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഒരു കാരണവശാലും കള്ളം പറയരുത്, അറിയത്തില്ലാത്ത കാര്യങ്ങൾ അറിയത്തില്ല എന്ന് പറയുക. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എനിക്ക് ഈ ഒരു Digital coaching ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് 5% മാത്രമേ നോളജ് ഉള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം I am a student, ഞാൻ ഒരു ലൈഫ് ലോങ് ലേണറാണ്, ഞാനൊരു വിദ്യാർത്ഥിയാണ്. നല്ലൊരു വിദ്യാർത്ഥി ആയതുകൊണ്ടാണ് എനിക്ക് നല്ലൊരു മെൻറ്റർ ആവാനായിട്ട് സാധിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയൊരു കമ്മ്യൂണിറ്റി എനിക്ക് ബിൽഡ് ചെയ്യാനായിട്ട് സാധിച്ചത്. So speak from the heart. Emotional real story. നിങ്ങൾക്ക് ഒരു ഇമോഷണലായിട്ടുള്ള സ്റ്റോറി പറയാനായിട്ടുണ്ടായിരിക്കണം, original story. How this model works, എങ്ങനെയാണ് നിങ്ങളുടെ ഈ ഒരു മോഡൽ വർക്ക് ചെയ്യുന്നത്, നിങ്ങളുടെ ക്ലയൻസിനെ, നിങ്ങളുടെ കസ്റ്റമേഴ്സിന് എങ്ങനെ ഇതിലൂടെ റിസൾട്ട് ലഭിക്കാം, നിങ്ങളുടെ പാറ്റേൺ എങ്ങനെയാണ്, നിങ്ങളുടെ സ്ട്രാറ്റജി എന്താണെന്ന് കൃത്യമായിട്ടുള്ള കാര്യം പറയണം. Next, pitch your membership model. ഒരിക്കലും don't sell your courses, sell memberships. നിങ്ങളുടെ കമ്മ്യൂണിറ്റിയുടെ ലൈഫ് ടൈം ആക്സസ് ആയിരിക്കണം നിങ്ങൾ സെല്ല് ചെയ്യേണ്ടത്. Next, give offer. Maximum offer കൊടുക്കുക. ഫോർ എക്സാമ്പിൾ, 10,000 രൂപയുടെ പ്രോഡക്റ്റാണ് നിങ്ങൾ സെല്ല് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് എത്രയായിരിക്കണം? മിനിമം 70,000 രൂപയ്ക്ക് പുറത്തായിരിക്കണം. 70,000 വാല്യൂ ഉള്ള ഒരു പ്രോഡക്റ്റാണ് നിങ്ങൾ 10,000 റുപ്പീസിന് സെല്ല് ചെയ്യുന്നത്. അപ്പോൾ ഓഫർ എന്ന് പറയുന്നത് വളരെ ആൾക്കാർ ഓഫറുമായിട്ട് വളരെ കണക്റ്റഡ് ആണ്. അതിന് സൈക്കോളജി ഓഫ് സെല്ലിങ്ങിൻ്റെ മേജർ പോർഷൻ എന്ന് പറയുന്നത് ഓഫറിൽ നിന്നാണ്. ഓക്കെ, സോ ഓഫർ എന്നുള്ള ആ ഒരു സിസ്റ്റം നിങ്ങൾ അഡോപ്റ്റ് ചെയ്യുക. ഇതാണ് ഒരു വെബിനാറിൻ്റെ സ്ട്രാറ്റജി. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ digital products സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇതാണ് the best model ever in the in digital coaching business. So നിങ്ങൾക്ക് അമേസിംഗ് ആയിട്ടുള്ള digital products ക്രിയേറ്റ് ചെയ്ത് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും ഈ ഒരു സ്റ്റെപ്പ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ. First one, how to identify profitable niche, then next create products, next how to price effectively, how to market and how to sell. Okay, ഇത്രയും ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എന്താണ് ലഭിച്ചതെന്നുള്ള കാര്യം താഴത്തെ ചാറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അതുപോലെ Jayanz Prabhakar എന്നുള്ള യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, മറ്റൊരു അമേസിംഗ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേയിൽ കാണാം. Wish you all the best. Thank you.